മോൻ എന്തൊക്കെയാണ് വയ്യായ്മകൾ? എന്തൊക്കെയാ?
എനിക്ക് കാഴ്ച ഇല്ല, ഒട്ടും കാണത്തില്ല.
ആ, ഒട്ടും കാണത്തില്ല.
ഇല്ല.
ഏ, ചെറുപ്പത്തിലുള്ളതാണോ?
അതെ, ജന്മനാ ഉള്ളതാണ്.
ജന്മനാ ഉള്ളതാണല്ലേ?
അതെ.
അത് ശരി. എങ്കിലും മോനിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യാറ്? ഇങ്ങനെ ഏ, കാഴ്ചയില്ലെങ്കിലും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഓരോരോ പെർഫോമൻസും ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട്. എൻ്റെ ആഗ്രഹം ഒരു ഗായകനാകണമെന്നാണ്.
അതെ അല്ലേ?
എനിക്ക് സിനിമയിൽ പാടാൻ വലിയ ആഗ്രഹമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ആ, അത് ശരി. മോൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറട്ടെ.
ആ.
ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും, എല്ലാവരിലേക്കും എത്തിക്കട്ടെ. മോൻ ആഗ്രഹം അതാണല്ലേ?
ആ, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ് ഇത്, ഈ ഒരു ഗായകനായിട്ട് എന്താ പറയുക, ഒരുപാട് ഗാനങ്ങൾ പാടണമെന്ന്.
ആ ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ നന്മകളും നേരുന്നു കേട്ടോ.
ഓക്കെ.
മിടുക്കനായിട്ട് നല്ലൊരു പാട്ടുകാരനാവട്ടെ, നല്ല രീതിയിൽ തന്നെ ഉയരട്ടെ കേട്ടോ. ഏ എല്ലാവിധ ആശംസകളും. കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആ
അപ്പം മത്സരിച്ചതിലൊക്കെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, കിട്ടി.
ഇനി ഏത് മത്സരമാണ് പങ്കെടുക്കാനുള്ളത്?
ഇനി സംഘഗാനം മാത്രമേ ഉള്ളൂ.
സംഘഗാനം മാത്രമേ ഉള്ളൂ.